ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ബീഫാണ് എടുത്തത്. ബീഫ് നല്ലപോലെ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തതാണ് കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഒരു കുക്കർ അടുപ്പിൽ വെക്കാം. കുക്കർ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുകയാണ് നല്ലത്. പിന്നെ ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ഉലുവ ഇട്ട് കൊടുക്കുക, അധികം ഇട്ട് കൊടുക്കരുത്. പിന്നെ ചേർക്കുന്നത് 3 മീഡിയം വലിപ്പത്തിലുള്ള സവാള കട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് സവാള നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കർ അടച്ച് വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചാൽ മതി, അല്ലാതെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ തുടം വെളുത്തുള്ളിയും ഒരു കപ്പിന്റെ അടുത്ത് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, സവാള വാടിയതിന് ശേഷം കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മളിപ്പോൾ ഈ ചേർത്തിട്ടുള്ള ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് വാടുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ചേർക്കുന്നത്. തക്കാളി ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് തുറന്ന് വെച്ചിട്ട് നമ്മൾ എണ്ണ തെളിയാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ അടി പിടിക്കും. അപ്പോൾ ഇതുപോലെ കുക്കറൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അടി പിടിക്കൊന്നുമില്ല, അടപ്പൊന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് വേവാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അടുപ്പിലാണ് വേവിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേവിക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ബീഫിലെ ഓരോ കഷ്ണത്തുമേ മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കുക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റി മസാലയൊക്കെ പിടിപ്പിച്ചിട്ട് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അല്ലാതെ ബീഫ് വേവിച്ചതിന് ശേഷം പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് കഴിഞ്ഞാൽ അത്ര രസം ഉണ്ടാവില്ല. ഇനി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം കേട്ടോ. അതിപ്പോൾ നമ്മൾ ബീഫ് കുക്കറിൽ വേവിക്കുമ്പോൾ അതിന്റെ ആ ഒരു ഫ്ലേവർ പുറത്ത് പോവാതിരിക്കാനാണ് കേട്ടോ അപ്പോൾ ചേർക്കാത്തത്. അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പിന്റെ അടുത്ത് തിളച്ച വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നല്ല തിക്ക് ഗ്രേവിയുള്ള കുക്കർ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം ചേർത്തത്. നിങ്ങൾക്ക് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫ് വേവാനുള്ള വെള്ളം ബീഫിൽ തന്നെ ഉണ്ടാവില്ലേ. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ചേർക്കണം കേട്ടോ, പച്ചവെള്ളം ചേർക്കരുത്. ബീഫ് വേവിക്കുന്നത് ഓരോരുത്തരുടെയും കുക്കറിനും ബീഫിനും അനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. ഞാനിപ്പോൾ എന്റെ ബീഫ് നല്ല അത്യാവശ്യം വേവുള്ള ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ 8 വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ വേവിച്ചത്. പിന്നെ കുക്കറിന്റെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് തുറന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ, ബീഫിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ ഈ ടൈമിൽ ചേർക്കണം കേട്ടോ നല്ലത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പച്ചമുളക് നല്ല കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, നമ്മൾ വീട്ടിലുണ്ടാക്കിയിരുന്നില്ല ആ മസാലയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഇത് ആദ്യം തന്നെ ചേർത്താൽ എന്താന്ന്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ചേർത്ത് കുക്കറിൽ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ആ ഫ്ലേവറൊക്കെ പുറത്ത് പോകും കേട്ടോ. നമ്മുടെ നാട്ടുകാർ മൊത്തം അറിയും നമ്മുടെ വീട്ടിൽ ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ടെന്ന്. നേരെ മറിച്ച് നമ്മളത് സെർവ് ചെയ്യുന്ന സമയത്ത്, അതായത് കുക്കർ തുറന്ന സമയത്ത് ഇത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. പച്ചമുളകിനൊക്കെ നല്ല ഫ്ലേവറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വെന്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ നഷ്ടമാവും കേട്ടോ. പിന്നെ നല്ല റെഡ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കാണാനും ഭംഗിയുണ്ടാവും, നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ പൊറാട്ട, ചപ്പാത്തി, നെയ്ച്ചോറ്, പുട്ട്, ദോശ, നീർദോശ അതിന്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ദോശന്റെ കൂടെയാണ് ഇപ്പോൾ കഴിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു കിടിലൻ ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.